വൈകുന്നേരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കൊന്ന് പോയായിരുന്നു. കോട്ടയുടെ ഫ്രണ്ടിൽ നിന്നുള്ള വീഡിയോ ആണ് കാണുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു കോട്ടയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള കുളമാണ്, പത്മതീർത്ഥ കുളം. അതിൻ്റെ മുന്നിലുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടുത്തെ വൈകുന്നേരത്തെ വൈബ് എന്ന് പറയുന്നത് ഒരു വല്ലാത്ത വൈബ് തന്നെയാണ്. ഇതിൻ്റെ പരിസരത്തൊക്കെ നമ്മൾ നിന്നിങ്ങനെ കാഴ്ചകൾ കണ്ട് നിന്ന് പോകും. അത്രയ്ക്കും ഒരു ഭക്തിജനകമായ അന്തരീക്ഷമാണ്. കടകളെല്ലാം നല്ല തിരക്കാണ്. ഓണസമയം കൂടെ ആയതുകൊണ്ട് കടകളെല്ലാം നല്ല തിരക്കാണ്. അതിൻ്റെ അടുത്തൊക്കെ ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട്. രാമചന്ദ്ര പോലെയുള്ള നല്ല തിരക്കുള്ള തുണിക്കടകളെല്ലാം ഈ വഴിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരള ബാങ്കിൻ്റെ ബിൽഡിംഗാണ് നിങ്ങൾ ഈ നേരെ കാണുന്നത്. ഇതൊരു ചെറിയ അമ്പലമാണ്. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ കുളം വരുന്ന ഭാഗത്തുള്ള ചെറിയ അമ്പലമാണിത്. ഈ അമ്പലം ഒരു ശിവക്ഷേത്രമാണെന്നാണ് കരുതുന്നത് ബോർഡ് കണ്ടിട്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ കിഴക്ക് സൈഡാണ് ക്ഷേത്രം. കിഴക്ക് സൈഡിലോട്ടാണ് ദർശനം വരുന്നത്, കിഴക്ക് സൈഡിലോട്ടാണ്. കുളത്തിൽ മാലിന്യങ്ങൾ ഇടരുത് എന്നുള്ളൊരു ബോർഡാണ് നിങ്ങൾ ഈ കാണുന്നത്. മാലിന്യങ്ങൾ വലിച്ചെറിയരുത് എന്നാണ്. ഈ കുളം കടലുമായിട്ട് വളരെ ബന്ധമുള്ളൊരു കുളമാണ്. നേരെ കാണുന്നത് ചന്ദ്രോദയമാണ്. ചന്ദ്രൻ ഉദിച്ച് നിൽക്കുകയാണ്. പൗർണമി ദിവസമാണെന്ന്, പൗർണമി ദിവസമാണ്. അതിൻ്റെ ആ ഒരു പ്രകാശപൂർണിതമായ പൗർണമി ദർശനമാണ് നിങ്ങൾ ആ നേരെ കാണുന്നത്. ഈ പരിസരത്തെല്ലാം നല്ല ഭക്തിമയമായ അന്തരീക്ഷമാണ്. അപ്പം ഞാനിതെല്ലാം കണ്ടിങ്ങനെ വീഡിയോ എടുത്തിങ്ങനെ നടക്കുകയാണ്. കണ്ടോ, ചന്ദ്രോദയം കണ്ടല്ലോ. ഇവിടെ എല്ലാം നല്ലൊരു വൈബാണ്. വൈകുന്നേരത്തെ വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകത വളരെ വലുതാണ്. ഇവിടങ്ങളിൽ നമ്മളിങ്ങനെ കറങ്ങി നടക്കാൻ തോന്നും, പോകാൻ തോന്നൂല. അത്രയ്ക്ക് നല്ല ഒരു അന്തരീക്ഷമാണ്. വെജിറ്റേറിയൻ ഹോട്ടൽസാണ് കേട്ടോ ഇവിടെ കൂടുതലുള്ളത്. ഇഷ്ടംപോലെ വെജിറ്റേറിയൻ ഹോട്ടൽസ് ഉണ്ട്. വെജിറ്റേറിയൻ ഹോട്ടൽസ് വരാൻ കാരണം എന്ന് പറയുന്നത് ഈ പരിസരത്ത് നോൺ വെജ് അലോഡല്ല. ഇതിൻ്റെ അപ്പുറത്തുള്ള സൈഡിലൊക്കെ നോൺ വെജ് അലോഡാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആലൂക്കാസിൻ്റെ അവിടെ നിന്ന് മുകളിലോട്ടൊക്കെ പോകുന്ന വഴിക്ക് നോൺ വെജ് അലോഡാണ്. നിങ്ങൾ നേരെ ഈ കാണുന്നത് കുതിരമാളികയാണ്. അവിടുത്തെ മേത്തൻമണിയാണ് ദാ ഗോപുരത്തിനകത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മേത്തൻമണി ഇവിടെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ വന്നിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും മേത്തൻമണി എന്താണെന്നുള്ളത്. കുതിരമാളിക ഇതൊരു സിനിമയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. കിലുകിൽ പമ്പരം സിനിമ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്, ഇതിൻ്റെ മുന്നിലാണ്. സ്വാമിയേപ്പൻ സീരിയൽ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്. ഷൂട്ടിങ്ങിനൊക്കെ കൊടുക്കുന്ന സ്ഥലമാണ്. ഇതിനകത്ത് ക്യാമറ അലൗഡ് അല്ല കേട്ടോ, വരുന്നവർ ശ്രദ്ധിക്കണം. എന്താ ചന്ദ്രോദയം നേരെ ക്ഷേത്രത്തിലേക്കാണ്, കിഴക്ക് വശമാണിത്. കേരള ബാങ്കിൻ്റെ ബിൽഡിംഗ് കണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു കേരള ബാങ്കിൻ്റെ ബിൽഡിങ്. ഇത് ഈ സൈഡിലൊരു അമ്പലമാണ് നിങ്ങൾ കണ്ടത്. ഇതിൻ്റെ ഫ്രണ്ടിലുള്ള കടകളൊക്കെയാണ്. ഈ അമ്പലത്തിൽ നല്ല തിരക്കാണ്. ഇത് ക്ഷേത്രത്തിന് നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന അമ്പലമാണ്, നല്ല തിരക്കുണ്ട്.
അങ്ങനെ വൈകുന്നേരത്തെ വൈബ് വല്ലാത്തൊരു വൈബാണ്. എല്ലാവരും വൈകുന്നേരങ്ങളിൽ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് നല്ലൊരു അന്തരീക്ഷം ആസ്വദിക്കാൻ പറ്റും. ഈ കടകളിലെല്ലാം ചീപ്പ് റേറ്റിന് സാധനങ്ങൾ കിട്ടും. ഒരുപാട് ഐറ്റംസ് ഇവിടെ നിന്ന് കിട്ടും. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അപ്പുറത്തെ റോഡ് സൈഡിലാണ് ചാലക്കട വരുന്നത്. തുണിയെല്ലാം ചീപ്പ് റേറ്റിന് കിട്ടും. വളരെ തുച്ഛമായ വിലയ്ക്കാണ് ഇവിടെ നിന്നെല്ലാം തുണികൾ വാങ്ങാൻ പറ്റുന്നത്. തട്ടിൽ നിന്നൊക്കെ സാധാരണ ഡ്രസ്സൊക്കെ ഇഷ്ടം പോലെ വില കുറച്ച് വാങ്ങാം. ഇതാ അങ്ങനെ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് കടയുടെ സൈഡിൽ കൂടെയൊക്കെ നടക്കുകയാണ്. ഓണസമയമായതുകൊണ്ട് ഓണത്തിൻ്റെ പ്രത്യേക ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് തിരിച്ച് പോവാം എന്ന് കരുതി തിരിച്ച് നിന്ന സ്ഥലത്തേക്ക് തന്നെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടൊന്നുകൂടെ കയറിയിട്ട് വരാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കട എല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഇനി ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തേക്ക് ഒന്നുകൂടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് പോകണമെങ്കിൽ കുറച്ചുകൂടെ നടക്കണം. അപ്പോൾ ഈ കടകളെല്ലാം ഷൂട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോകാമെന്ന് കരുതിയാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ട ചെരുപ്പൊക്കെ ചീപ്പ് റേറ്റിൽ കിട്ടും. ചെരുപ്പ്, കുട, ബാഗ് 100 രൂപയ്ക്ക് കുടയൊക്കെ കിട്ടും. ടീഷർട്ട് അതുപോലെ തന്നെ. ഇത് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ പ്രത്യേക സെക്യൂരിറ്റി ഏരിയയാണ്. ഇവിടേക്ക് ഒന്ന് ഫോട്ടോയും വീഡിയോ എല്ലാം എടുക്കാം. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ടെങ്കിൽ കുറച്ച് നിയമങ്ങളൊക്കെ തടസ്സമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പറയുന്ന നിയമങ്ങളനുസരിച്ച് അങ്ങോട്ട് പ്രവേശനമുള്ളൂ. ഈ പരിസരത്തൊക്കെ നിന്ന് ഫോട്ടോയും വീഡിയോ എടുക്കുന്നതിനൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ വരുന്നവർ മാക്സിമം ശ്രദ്ധിക്കുക, മുണ്ടുടുത്തേ അകത്ത് കയറ്റുള്ളൂ. പിന്നെ ഇവിടെ തൊഴുന്നതിനൊക്കെ ഒരുപാട് നിയമാവലികളുണ്ട്. അതെല്ലാം അനുസരിച്ച് മാത്രമേ പ്രവേശിക്കാൻ പറ്റൂ. ഡ്രോൺ പറത്തരുത്. ഡ്രോൺ പറത്തിയാൽ കേസെടുക്കും, അകത്ത് പോവും. അതിൽ വേറെ സംസാരമില്ല. ഒരു കൊറിയക്കാരിയെ ഇടയ്ക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നിയമങ്ങളൊക്കെ അനുസരിച്ച് വേണം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ. ആറ്റുകാൽ അമ്പലത്തിൽ പോലും ഈ നിയമങ്ങളില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അതുകൊണ്ട് സൂക്ഷിച്ചു.